Kozhikode Eranhipalam signal ജംഗ്ഷനിൽ ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചുകയറ്റിയ സംഭവത്തിൽ സ്കൂട്ടർ ഉടമയ്ക്കെതിരെ നടപടി. ഉടമയ്ക്കെതിരെ കേസെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഉടമയോട് രേഖകൾ ഹാജരാക്കാനും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി. ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത് എരഞ്ഞിപ്പാലം പ്രഭാവതി അമ്മ ചോദ്യം ചെയ്തത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എരഞ്ഞിപ്പാലം സിഗ്നൽ ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഫുട്പാത്തിലേക്ക് സ്കൂട്ടർ കയറ്റിയത്. ഇതിലെ വണ്ടികൾ പോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിയമം പറയുകയാണോ എന്നായിരുന്നു ബൈക്ക് ഡ്രൈവറുടെ ചോദ്യമെന്ന് പ്രഭാവതി അമ്മ പറയുന്നു. ആദ്യം തമാശ മട്ടിലാണ് വണ്ടി പിന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇയാളുടെ പ്രതികരണം ശരിയല്ലെന്ന് കണ്ടതോടെയാണ് കർശനമായി നിലപാട് സ്വീകരിച്ചതെന്നും പ്രഭാവതി അമ്മ പറഞ്ഞു. കോഴിക്കോട് എരഞ്ഞിപ്പാലം സിഗ്നൽ ജംഗ്ഷനിൽ ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചേറ്റിയ സംഭവത്തിലാണ് ഇപ്പോൾ സ്കൂട്ടർ ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഉടമയ്ക്കെതിരെ കേസെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഉടമയുടെ രേഖകളടക്കം ഹാജരാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത് എരഞ്ഞിപ്പാലം പ്രഭാവതി അമ്മ ചോദ്യം ചെയ്തത് സമൂഹ മാധ്യമങ്ങളടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. എരഞ്ഞിപ്പാലം സിഗ്നൽ ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഫുട്പാത്തിലേക്ക് സ്കൂട്ടർ കയറ്റിയത്. ഇതിലെ വണ്ടികൾ പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിയമം പറയുകയാണോ എന്നായിരുന്നു ബൈക്ക് ഡ്രൈവറുടെ ചോദ്യമെന്ന് പ്രഭാവതി അമ്മ പറഞ്ഞു. ആദ്യം തമാശ മട്ടിലാണ് വണ്ടി പിന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇയാളുടെ പ്രതികരണം ശരിയല്ലെന്ന് കണ്ടതോടെയാണ് കർശനമായ നിലപാട് സ്വീകരിച്ചതെന്നും പ്രഭാവതി അമ്മ പറഞ്ഞു.